ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മൾ തട്ടുകടയിലൊക്കെ പോയി പഴംപൊരി കഴിക്കാറില്ലേ, അതേപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ചെറിയൊരു സൂത്രം കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടു നോക്കുക. അധികം എണ്ണയൊന്നും കുടിക്കാത്ത പഴംപൊരിയാണിത്. അടിപൊളി ടേസ്റ്റാണ്. പഴംപൊരിക്ക് ഞാനിവിടെ 4 ഏത്തയ്ക്കാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ കളർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അധികം പഴുത്തിട്ടില്ല, ആവശ്യത്തിന് പഴുപ്പുള്ളൂ. അപ്പം ഞാനിവിടെ 1 ഗ്ലാസ് മൈദയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ദോശമാവില്ലേ, ഇതാണ് ഈ പഴംപൊരിയുടെ സൂത്രമെന്ന് പറഞ്ഞില്ലേ. ആവശ്യത്തിനുള്ള പഞ്ചസാരയും, പഞ്ചസാര ആവശ്യത്തിനാണ്. എന്താന്ന് പറഞ്ഞാൽ പഴത്തിന് നല്ല മധുരമുള്ള പഴമാണ്. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് മൈദയും അരിപ്പൊടിയും ദോശയുടെ മാവും പഞ്ചസാരയും എല്ലാം കൂടെ മിക്സ് ചെയ്യണം. ദോശയുടെ മാവ് ഇന്നലത്തേതാണ്, അപ്പം ആവശ്യത്തിനുള്ള പുളിയുണ്ട്. ഇതിനകത്ത് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നുമേ ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശയുടെ മാവ് കുറച്ച് പുളിച്ചതല്ലേ, അപ്പോൾ ഈ മൈദയെല്ലാം കൂടെ ചേർന്ന് ചെറുതായിട്ടൊന്നുകൂടെ പുളിക്കണം. അധികം എണ്ണയൊന്നും കുടിക്കാതെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം ഈ പഴംപൊരി. അപ്പോൾ രാവിലെ മുതൽ നമ്മുടെ ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഈവനിങ്ങിൽ ഒരു ചായയും ഈ ഏത്തയ്ക്കാപ്പവും കൂടെ ആകുമ്പം അടിപൊളി കോംബോ ആണേ. ലാസ്റ്റ് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ, ഒരു കളറിന് വേണ്ടിയിട്ട്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ പൊരിച്ചെടുക്കുമ്പോഴാണ് ഒരു നല്ല ഒന്നുകൂടെ ഭയങ്കര ടേസ്റ്റ്. മാവെല്ലാം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് പുളിച്ചിട്ടുണ്ടേ. ഏത്തയ്ക്ക ആണെങ്കിൽ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യണം. അധികം കനം കുറയ്ക്കുകയും പാടില്ല, എങ്കിൽ കട്ടി കൂടാനും പാടില്ല. ഈ ഒരു കണക്കിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഞാൻ ഫ്രൈ പാനിലാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സൗകര്യമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഏത്തയ്ക്ക മാവിൽ നന്നായിട്ട് മുക്കിയിട്ട് വേണം ഇടാൻ. ഇപ്പം ഞാൻ ആദ്യം ഒരെണ്ണം ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. നോക്കിക്കേ, നന്നായി നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള ഏത്തയ്ക്ക പോലെ വരുന്നുണ്ട് കണ്ടോ. ഇതാണ് തട്ടുകടയിലെ ഏത്തയ്ക്കയുടെ സൂത്രം എന്ന് പറയുന്നത്. കുറച്ച് ദോശയുടെ പുളിച്ച ദോശമാവും കൂടെ നമ്മൾ മൈദാമാവിനകത്ത് മിക്സ് ചെയ്താൽ മതി.
തട്ടുകട സ്റ്റൈലുള്ള അതേ സ്റ്റൈലിൽ തന്നെ എനിക്ക് ഏത്തയ്ക്ക പൊരിച്ചത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ഏത്തയ്ക്ക ആണെങ്കിൽ അതിൻ്റെ പരുവത്തിലുള്ള പഴുപ്പ് വേണം. അതാണ് ഈ ഏത്തയ്ക്കാപ്പത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.